Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ റൈസാണ്. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 ഗ്ലാസ് സാധാ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റൈസില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കണം. ഒരു 5-6 തവണയെങ്കിലും വാഷ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്താൽ ഒന്നുകൂടെ നന്നാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബസ്മതി റൈസോ അല്ലെങ്കിൽ പച്ചരി ഇല്ലേ, നമ്മുടെ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നത്, അത് വെച്ചിട്ടും ഉണ്ടാക്കാം. നെയ്ച്ചോറരി വെച്ചിട്ടുണ്ടാക്കാം. പിന്നെ നമ്മുടെ പൊന്നിയരിയൊക്കെ വെച്ചിട്ടുണ്ടാക്കാം. ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മുടെ പൊന്നിയരി അതുപോലെ ഇതുപോലത്തെ റേഷനരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഇപ്പോൾ അതൊരു 5-6 വട്ടം കഴുകിയിട്ട് ഞാനിതാ ഒരു മണിക്കൂറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് പൊതിർന്ന് വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് കുറച്ചൊരു ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ 3 ഗ്ലാസ് അരി ഏകദേശം ഒരു 3/4 കിലോളം ഉണ്ടാവും. അതിലേക്ക് ഞാനൊരു 3/4 കിലോൻ്റെ അടുത്ത് തന്നെ ചിക്കനും കൂടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊരു മാഗി ക്യൂബിൻ്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറബിക് മസാല, അത് എന്ത് മസാല ആയാലും നമുക്ക് ഇട്ട് കൊടുക്കാം. കബ്സ മസാലയോ മന്തി മസാലയോ ഏതാ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചൊരു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാഗി ക്യൂബ് ചേർത്തത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി കൊടുക്കണം. അപ്പോൾ എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ഐറ്റംസ് വേണം വെജീസ് നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള 3 തക്കാളി എടുത്തിട്ടുണ്ട്, 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടി പേസ്റ്റ് ആക്കിയതാണ്. പിന്നെ ഒരു 3 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, മല്ലി, അതുപോലെ കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബും അതിൽ 2 പീസ് ഉണ്ടാവും കേട്ടോ. ഇതാണ് നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കിംഗ് തുടങ്ങാം. അത് ഞാനൊരു വലിയൊരു ഉരുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 2.5 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക, അതാണ് ടേസ്റ്റ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമ്മുടെ സ്പൈസസ് എടുത്തിട്ട് പൊട്ടിച്ച് കൊടുക്കാം. അതൊക്കെ ഒന്ന് പൊട്ടി സെറ്റായിട്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും അതുപോലെ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ സവാളേൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം വാടിയാലേ നമ്മൾ ഈ ഒരു ഐറ്റത്തിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ ഏകദേശമൊക്കെ നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ മുളക് ഞാൻ കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തക്കാളി നന്നായിട്ട് തന്നെ അലിഞ്ഞ് വരണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളി പേസ്റ്റ് ആക്കിയിട്ടും എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ സാധാ രീതിക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അലിഞ്ഞ് വരട്ടെ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. തക്കാളി ഞാൻ പറഞ്ഞ പോലെ നന്നായിട്ട് തന്നെ അലിഞ്ഞ് വരണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ റൈസാണ്. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്ത് ഉണ്ടാക്കണമെങ്കിൽ തലേന്ന് രാത്രി അരിയൊക്കെ ഒന്ന് കുതിർത്ത് ഒരു മണിക്കൂർ കുതിർത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് രാവിലെ അത് വെച്ച് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മാഗി ക്യൂബ് ഒന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മന്തി മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ സോയ സോസ് ഉണ്ടെങ്കിൽ അതോടെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലൊരു സ്മെല്ലാട്ടോ ഈ ഒരു ടൈമിൽ വരുന്നത്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് വാടി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു ഉണക്കനാരങ്ങ കൂടി ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ പൊട്ടിച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക ശ്രദ്ധിക്കുക, എന്നാലേ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ ഈ ഒരു റൈസിലേക്ക് നന്നായിട്ട് വരുള്ളൂ. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ചിക്കൻ ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളമൊന്നും ഈ സമയത്ത് ഒഴിക്കരുത്. ഒരു ഹാഫ് വേവ് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയട്ടെ. ഇപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. വെള്ളമൊന്നും നമ്മൾ ഇതുവരെ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ 3 ഗ്ലാസ് റൈസല്ല എടുത്തത്, അപ്പോൾ 6 ഗ്ലാസ് വെള്ളം കേട്ടോ. പിന്നെ ബസ്മതി റൈസ് ആണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. അതുപോലെ പൊന്നിയരിക്കൊക്കെ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്ക് ഒഴിക്കുക കേട്ടോ. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അര ഗ്ലാസ് വെള്ളം നമുക്ക് കുറച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കറക്റ്റ് 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം തന്നെ വേണം കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ, മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് തന്നെ ഈ പ്രാവശ്യം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ചൊരു ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ കുതിർത്ത് വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം തിളച്ച് വന്നാൽ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വെട്ടി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളക്കാതെ നമ്മൾ ഒരിക്കലും അരി ഇട്ട് കൊടുക്കരുത്. ഇതുപോലെ നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആ ഒരു റൈസ് എത്തുന്നത് പോലെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഇടുക. നന്നായിട്ട് തന്നെ തള വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ ദാ ഹൈ ഫ്ലെയിമിലിട്ടപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ റൈസൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മളിത് കുതിർത്ത് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ. അതുപോലെ ചെറുതായിട്ടൊന്ന് വലുപ്പം വെക്കും കേട്ടോ, റേഷൻ അരിയൊക്കെ കുതിർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതവിടെ വേവുന്ന സമയത്ത് ഞാൻ ഇതിലേക്കുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പി പറഞ്ഞുതരാം. ഒരു തക്കാളിയും ഒരു ഉള്ളിയും എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് തക്കാളിയും മീഡിയം സൈസ് വലിയുള്ളിയും. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ എരിവുള്ള പച്ചമുളകായത് കാരണം ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ചുകൊണ്ട് വരാം. നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർക്കൽ എന്തായാലും ചേർക്കണം, എന്നാലാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. പുളിയും ഉപ്പും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് മന്തിയിലേക്കും ഒക്കെ സൈഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ ഒന്നുകൂടെ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ സിമ്മിലിട്ടാലും ജസ്റ്റ് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ റൈസ് ഒരു ഏകദേശം ഒരു അര മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്ക് ഒരു 3-4 വട്ടം നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. അടി പിടിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 80% ചോറ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ നമുക്ക് അമർത്തി വെച്ച് കൊടുക്കാം. സിമ്മിൽ തന്നെ തീയിട്ട് കൊടുക്കാം. അങ്ങനെ കറക്റ്റ് 20 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ റൈസൊക്കെ നല്ല രീതിക്ക് തന്നെ കുക്കായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു വെള്ളമായും തോന്നുമെങ്കിലും ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് തണുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ റൈസിൻ്റെ വേവ് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ റേഷനരി വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്നേ പറയില്ല, നമ്മുടെ കറക്റ്റ് ബസ്മതി റൈസ് വെച്ച് ഉണ്ടാക്കിയ അതേ ടേസ്റ്റും കിട്ടും. നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല നമ്മൾ കുതിർത്ത് വെച്ചത് കൊണ്ടുള്ള പ്രയോജനമാണത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ ഞാൻ സെർവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ചിക്കന് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് അതിലേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ സൈഡായിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, ഫ്രൈ ഐറ്റംസോ ഒന്നും വേണ്ട, ഇത് മാത്രം മതിയാവും. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങൾ ഫീഡ്ബാക്കും അറിയിക്കാൻ മറക്കരുത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.